അവരുടേതാണ് കിതാബുൽ ഹിക്കം, തത്വചിന്തയുടെ കിതാബെന്ന്, തത്വചിന്തകളുടെ കിതാബെന്നാണ് അതിന്റെ പേര് തന്നെ. ലോകം കണ്ട മഹാന്മാരിൽ മഹാനാണ് ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി. അവരുടെ കിതാബുൽ ഹിക്കമിന്റെ ഒന്നാം വാള്യത്തിന്റെ ഒന്നാം ഭാഗത്തിലെ ഒന്നാം ഹെഡിങ്ങാണ് ഇപ്പോൾ ഞാൻ വായിച്ചിരുന്നത്. റജാ, നോമ്പിലേക്ക് ഞാൻ ക്യാപിറ്റൽ തരാണ്, മൂലധനം. മിൻ അലാമാത്തിൽ ഇഅ്തിമാദി അലൽ അമലി നുഖ്സാനുർ റജാഇ ഇൻദ വുജൂദി സലൽ. ഒരു അമലിന്മേൽ മാത്രം നിങ്ങൾ ചാരണം കൊണ്ടാൽ, ഒരു അമലിന്റെ മേൽ നിങ്ങൾ അവലംബിച്ചാൽ നിങ്ങൾക്ക് കാലിടർച്ച സംഭവിക്കുമ്പോൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകും. പ്രതീക്ഷ നഷ്ടപ്പെട്ട നേരത്ത് മരിച്ചാൽ കാഫിറായി മരിക്കേണ്ടി വരും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ നിങ്ങൾ അമലിന്മേൽ ചാരി നിൽക്കരുത്, നിങ്ങൾ റജാഉമ്മൽ ചാരി നിൽക്കണം. ഇതാണ് ആദ്യത്തെ ഹെഡിങ്. ഏതാ കിതാബ്? കിതാബുൽ ഹിക്കം. ആരുടെ? ഇബ്നു അത്വാഇല്ലാഹിയുടെ. അതിന്റെ മേലൊരു കിതാബ് പിന്നീട് അതുപോലെയില്ല. അതാണ് ഇബ്നു അത്വാഇല്ല. ഞാൻ പല വട്ടങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇബ്നു അത്വാഇല്ല തങ്ങൾ എന്ന് പറഞ്ഞാൽ എന്റെ ഖൽബാണ്. അവരുടെ കിതാബാണ് കിതാബുൽ ഹിക്കം. അതിന്റെ ഒന്നാമത്തെ ഹെഡിങ്ങാണ് ഈ പറയുന്നത്. നിങ്ങൾ അമലുമ്മൽ ചാരി നിൽക്കരുത്, റജാ ഉമ്മൽ കാരണം. നിങ്ങൾ നോമ്പുമ്മൽ ചാരരുത്, നിങ്ങൾ പ്രതീക്ഷയുമേൽ ചാരണം. നിസ്കാരത്തുമ്മ ചാരരുത്, നിങ്ങൾ പ്രതീക്ഷമേൽ ചാരണം. കാരണം നിസ്കാരം എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് പ്രതീക്ഷ പോവും, അങ്ങനെയാവും. അപ്പോൾ നിങ്ങൾ അസ്രായിൽ വന്നാൽ റബ്ബിൽ പ്രതീക്ഷയില്ലാത്ത നേരത്തെ മരിക്കേണ്ടി വരും. അതിന്മേൽ ചാരണ്ട. നിങ്ങൾ എന്തുമ്മ ചാരിക്കോ? പ്രതീക്ഷമേൽ ചാരിക്കോ. എന്തെങ്കിലും ഒരു കാലിടർച്ച സംഭവിച്ചാൽ അവിടെ നിങ്ങൾ വീണോ, എന്റെ കാര്യം പോക്ക, കഴിഞ്ഞു പോയി, ഇനി നന്നാവില്ല. ഒന്നും പോലും ചാരണ്ട. ഒരുപാട് അർത്ഥമുള്ള ഒരു പ്രയോഗമാണത്. അത് മുഴുവനും കൂടി ഇപ്പോൾ വിശദീകരിക്കാൻ എനിക്ക് നേരമില്ല. നിങ്ങൾ എന്തുമ്മൽ ചാരുക? പ്രതീക്ഷമൽ ചാരുക, ബസ്. അമലിന് ചാഞ്ഞും ചെരിഞ്ഞും നിൽക്കുക. അമലിൽ പൂട്ടലും തുറക്കലുണ്ട്. റജായിൽ പൂട്ടൽ ഇല്ല, തുറക്കലേ ഉള്ളൂ. അൽ ബഖറ 183. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. അമലിന്റെ പർപ്പസ് എന്താണ്? അമൽ അത് പറഞ്ഞു. Then അയ്യാമ, അപ്പം നിങ്ങൾ നോമ്പോറ്റോളി എന്ന് പറഞ്ഞു, നിങ്ങൾ നോമ്പോൽക്കണമെന്ന് പറഞ്ഞു, നിർബന്ധമാണെന്ന് പറഞ്ഞു. ശരി, then രണ്ടാമത്തായത് അയ്യാമൻ മഅദൂദാത്ത് ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തു. അപ്പോൾ നിങ്ങൾ യാത്രയിലോ രോഗത്തിലോ ആണെങ്കിൽ പിന്നെ നോറ്റാൽ മതി എന്ന് പറഞ്ഞു. അപ്പം പൂട്ടി, തുറന്നു, പൂട്ടി. നോമ്പ് നോൽക്കണം എന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു നോമ്പ് നോൽക്കണ്ട പറഞ്ഞു. 183 എന്ത് പറഞ്ഞു? നോമ്പ് നോൽക്കണം എന്ന് പറഞ്ഞു. 184 അയ്യാമൻ മഅദൂദാത്ത് ഫമൻ കാന മിൻകും ഔ അലാ സഫരിൻ, നിങ്ങൾ അതേ സമയത്ത് നിങ്ങൾ നോമ്പ് കാലത്ത് രോഗത്തിലോ യാത്രയിലോ ആണെങ്കിൽ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ, മറ്റു ദിവസങ്ങളിൽ നോറ്റാൽ മതി. അപ്പം അമല് തുറന്നു പൂട്ടി. അപ്പം നോമ്പ് നോറ്റോളി പറഞ്ഞു, പിന്നെ പറഞ്ഞു നോമ്പ് നോൽക്കണ്ടായിരുന്നു. അമൽ അങ്ങനെയാണ്. തുറന്നു, തുറക്കണം എന്ന് പറഞ്ഞു, പടച്ചോൻ തന്നെ കൂട്ടി. അപ്പം തുറക്കണം എന്ന് ഒരു വട്ടം പറഞ്ഞു, പിന്നെ ഉടനെ തന്നെ എന്ത് പറഞ്ഞു? പൂട്ടി. നിങ്ങളിനി വേറെ ഏതെങ്കിലും കാലത്ത് നിങ്ങൾ രോഗത്തിലോ യാത്രയിലാണെങ്കിൽ വേറെ ദിവസം, വേറെ ദിവസങ്ങളിൽ അത്രയും നിങ്ങൾ നോറ്റാൽ മതി. ശരി, 185 ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, അത് ഖുർആൻ ഇറങ്ങിയ മാസമാണെന്ന് പറഞ്ഞു. നിങ്ങൾ ഓതിക്കോളി എന്ന് പറഞ്ഞില്ല. ഖുർആൻ ഇറങ്ങിയ മാസമാണ് അപ്പം തിരിയുമല്ലോ. നാളെയാണല്ലോ നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറിന്ന് ഭാര്യ നമ്മൾ രാവിലെ പീടിക്ക് ഇറങ്ങിയപ്പോൾ മോട്ടോർ സൈക്കിൾ എടുത്ത് പോരുന്നോട് കൂടെ നിങ്ങൾക്ക് നാളത്തെ ദിവസം ഓർമ്മ ഉണ്ടോ എന്ന് ചോദിച്ചു. എന്ത് നാളല്ലേ നമ്മൾ കൊല്ലം 35 പോലും, കൊല്ലം 35 കൊല്ലം മുമ്പാണെങ്കിൽ പോലും നിങ്ങൾ ഞാൻ കെട്ടിയ നാളത്തെ ദിവസം അല്ലേ? അപ്പം ഇതിനൊരു അർത്ഥമുണ്ട്. ഒന്നും കൊണ്ടുവരുന്ന മൂപ്പ ഓള് പറഞ്ഞില്ല, ഓളോട് പറയില്ല. അപ്പം ഇതിനൊരു അർത്ഥമുണ്ട്. എന്ത്? ഒരു ചുരിദാർ സെറ്റെങ്കിലും വാങ്ങിക്കോളി എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഒരു സേമിയെങ്കിലും വാങ്ങിക്കോളി, നമുക്കൊരു പായസം വെക്കാം എന്നതിൻ്റെ അർത്ഥം. ഇതിലൊന്നും തെറ്റില്ല, ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. ഷഹ്റു റമദാനല്ലദീ ഖുർആൻ ഇറങ്ങിയ മാസാട്ടോ പറഞ്ഞു, നിങ്ങൾ ഓതിക്കോളി എന്ന് പറഞ്ഞില്ല. പക്ഷെ പിന്നെ എന്ത് പറഞ്ഞു? ഫമൻ ശഹീദ മിൻകുമു ശഹ്റ ഫല്യസുംഹു, ഈ മാസത്തിൽ ഹാജറുള്ളവർ നോമ്പ് നോറ്റോട്ടെ. വമൻ കാന മരീളൻ, ഇത് കഴിഞ്ഞ ആയത്ത് പറഞ്ഞതാണ്. അതേ സമയത്ത് രോഗത്തിലാണെങ്കിലോ ഔ അലാ സഫരിൻ, യാത്രയിലാണെങ്കിലോ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ, റമദാൻ മാസത്തിൽ നോമ്പ് നോറ്റണമെന്നില്ല, വേറെ ഏതെങ്കിലും മാസത്തിൽ അത്രയും നോമ്പ് നോറ്റി ഖളാ വീട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നോമ്പ് നോറ്റോളിന്ന് ഒരു വട്ടം പറഞ്ഞു, വേറെ മാസത്തിൽ നോറ്റാൽ മതിയെന്ന് രണ്ടുവട്ടം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ, നിങ്ങൾക്ക് എളുപ്പമുണ്ടാക്കി തരല്ലേ അള്ളാഹു ഉദ്ദേശിക്കുന്നുള്ളൂ. ലാ യുരീദു ബിക്കുമുൽ ഉസ്റ, നിങ്ങളെ പ്രയാസപ്പെടുത്തണമെന്ന് അള്ളാഹുവിനെ ഉദ്ദേശമല്ല. അപ്പോൾ സൗകര്യം ഇല്ലെങ്കിൽ നോറ്റ് വീട്ടണ്ട, വേറെ ഏതെങ്കിലും പിന്നെ 11 മാസമുണ്ട്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ നോറ്റ് വീട്ടിയാൽ മതി. നിങ്ങളെ പ്രയാസപ്പെടുത്തല്ല അള്ളാഹു തആലക്ക് ഉദ്ദേശമേ ഇല്ല. ഒരു തുക്കുമിൽ ഉദ്ദ, ആ എണ്ണത്തെ നിങ്ങൾ പിന്നെ പൂർത്തിയാക്കിയാൽ മതിയോ, പ്രശ്നങ്ങളൊന്നുമില്ല. അതങ്ങനെ. അപ്പം നോമ്പ് നോൽക്കണമെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അതിന് സെക്കൻഡ് ഓപ്ഷൻ കൊടുത്തു. ആ കർമ്മത്തിന് തന്നെ സെക്കൻഡ് ഓപ്ഷൻ എന്ത്? ആ കർമ്മം നിങ്ങൾക്ക് റമദാൻ കഴിഞ്ഞ് ചെയ്യാൻ യാത്രയിലോ രോഗത്തിലോ, യാത്രയാകുമ്പോൾ നിങ്ങൾ ആരോഗ്യവാനാണ്. യാത്ര എന്ന് പറയുമ്പോൾ പിന്നെ അവിടെ രോഗമില്ല, നിങ്ങൾ ആരാണ്? ആരോഗ്യവാനാണ്. ആരോഗ്യത്തോടു കൂടി യാത്ര ചെയ്യുമ്പോൾ നോമ്പ് നോറ്റ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ അള്ളാഹു തആലക്ക് നിങ്ങളെ പ്രയാസപ്പെടുത്തൽ ഉദ്ദേശമില്ല. ദുന്യാവിലെ ഏറ്റവും വലിയ കരുത്തനാ മുഹമ്മദ് മുസ്തഫ.
എന്നിട്ടാണ് എന്ത് ചെയ്തത്? റമദാൻ മാസത്തിൽ ളുഹർ നിസ്കരിച്ച ഉടനെ വെള്ളം കൊണ്ടുവന്ന് കുടിച്ചു. അടുത്തവർക്ക് കൊടുത്തു, ഓലൊക്കെ കുടിച്ചു. കാരണം നബി കുടിച്ചാൽ പിന്നെ നമ്മൾ കുടിക്കാൻ പറ്റില്ലല്ലോ. എന്തേ? യാത്രയില്ല. നബിയോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ദുനിയാവിലെ ഏറ്റവും വലിയ കരുത്തുള്ള ഫഹല്, ഭയങ്കര കരുത്തമുള്ള 100 ആളെ കരുത്തുള്ള ആളാണ് മുഹമ്മദ് മുസ്തഫ. പിന്നെ ഇപ്പം തളരുക എന്നുള്ള പ്രശ്നം തന്നെയല്ലല്ലോ. എന്നിട്ടും കുടിച്ച്. 3 ദിവസത്തിൽ ആദ്യമായി ഇന്ന ഹാദിഹി ലഅവ്വലു ലുഖ്മത്തിൻ മുൻദു സലാസത്തി അയ്യാം, 3 ദിവസമായി ഞാൻ ആദ്യമായി കഴിക്കുന്ന ഭക്ഷണമാണ് മോളെ ഇത് എന്ന് ഫാത്തിമ ബിവിയോട് ഒരിക്കൽ ഒരു ചീന്ത് റൊട്ടി കൊടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ആ റസൂലുള്ളാഹിക്ക് എന്തിനാ വെള്ളം കുടിക്കേണ്ട ആവശ്യം? ഇപ്പം അത്താഴം കഴിച്ച് പോന്നല്ലേ. എന്തേ? അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ യാത്രയിലാണെങ്കിൽ ആരോഗ്യം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ മാറ്റിച്ചാൽ പിന്നോറ്റാ മതി. അമൽ അങ്ങനെയാണ്. അമലുമ്മൽ ചാരണ്ട, എന്നാ അമൽ ചെയ്യാതിരിക്കും. പിന്നെ എന്തിനാ അമല്? അമല് തൃപ്തിക്കാണ്, അമല് തൃപ്തിപ്പെടുത്താനാണ്. ബേക്കറി ഉണ്ടാക്കുന്ന വലിയ മുതലാളിയാണ് KR ബേക്കറിൻ്റെ മുതലാളി നമ്മളെ കുടുംബക്കാരനാണെങ്കിൽ ഓൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴും എന്തെങ്കിലും ഒരു 10 റുപ്യേൻ്റെ ബേക്കറി നമ്മൾ വാങ്ങും. ഓനാണ് ഈ ബേക്കറി ഉണ്ടാക്കണം. ബേക്കറി ഉണ്ടാക്കണം മുതലാളിൻ്റെ പേരേക്കാണ് നമ്മളും കുട്ടികളും വിരുന്നോണെങ്കിലും നമ്മളെന്തിന് ബേക്കറി വാങ്ങും? അതെന്തിന്? അത് ഇർലാ തൃപ്തിപ്പെടുത്തുക. അവരെന്തെങ്കിലും കൊണ്ടുവന്നപ്പോൾ സന്തോഷം. ഫ്രൂട്ട്സിൻ്റെ കച്ചവടം മുഴുവനും കേരള സംസ്ഥാനം മുഴുവനും ഫ്രൂട്ട്സ് അവരാണ് ഹോൾസെയിൽ മാർക്കറ്റിലേക്ക് കയറ്റുന്നത്. എന്നാലും നമ്മൾ വരുമ്പോൾ ഒരു 2 കിലോ ആപ്പിളും ഒരു 2 കിലോ മൊസമ്പിയെങ്കിലും വാങ്ങും. അപ്പോൾ ഓൻ്റെ പെണ്ണുങ്ങൾ പറയും, എന്തിനെ എത്താത്ത നിങ്ങളെന്ത് ഏറ്റി കൊണ്ടുവന്ന് ഇവിടെ അല്ലേ ഇത് മുഴുവൻ ഇവിടുന്നല്ലേ കൊടുത്ത്, അത് പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പോൾ ഇത്താത്താക്കും മറ്റേ താത്താക്കും രണ്ടാൾക്കും പ്രതിയായി. എന്തേ ഇവിടെ നിങ്ങൾ തിന്നലല്ല ഉദ്ദേശം, തൃപ്തിപ്പെടുത്തലാണ്. അപ്പം എന്തിനാ നോമ്പ്? തൃപ്തിപ്പെടുത്താൻ. എന്തിനാ നിസ്കാരം? തൃപ്തിപ്പെടുത്താൻ. 186-ാമത്തെ ആയത്താ. ഈ ആയത്തിൽ എക്സ്ക്യൂസ് തന്നെ പറഞ്ഞില്ല. വൈദാ സഅലക, ഖുർആൻ ഇറങ്ങിയ മാസമാണ് പറഞ്ഞു, ഖുർആൻ ഓതണമെന്ന് പറഞ്ഞില്ല. അതേസമയത്ത് 186-ാമത്തെ ആയത്ത് വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബു ലി വൽയുഅ്മിനൂ ബി ലഅൽ. നിങ്ങൾ ദ്വാരക്കണം കേട്ടോ എന്ന് പറഞ്ഞു. നിങ്ങൾ ദ്വാരന്നോളി, അതിനെന്തില്ല, എക്സ്ക്യൂസ് ഇല്ല. റമദാൻ മാസത്തിൽ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ വേറെ മാസം ദ്വാരന്നാൽ മതി, അങ്ങനല്ല. ദുആ നടത്തന്നെ വേണം, എന്നും നടത്തണം. അതിലെന്തില്ല, എക്സ്ക്യൂസ്. അടുത്ത ആയത്തെന്താ? റമദാൻ മാസത്തിൽ പെണ്ണുങ്ങളോട് കളിക്കാൻ പാടില്ല, സൗമല്ലേ. അടുത്ത ആയത്തെന്താ? കളിച്ചോളിയെന്നാ. ഉഹില്ല ലക്കും ലൈലത്ത സിയാമി റഫഥു ഇലാ, രാത്രി കളിച്ചോളി, എക്സ്ക്യൂസ് പോട്ടെ. നോമ്പ് തുടങ്ങിയപ്പോൾ രാത്രിയും പെണ്ണുങ്ങളടുത്ത് കിടക്കാൻ പാടില്ല. പിന്നീട് എന്തുണ്ടായി? അതും ഒഴിവാക്കി കൊടുത്തു. രാത്രി നിങ്ങൾ എന്തും ചെയ്തോളി. അപ്പോൾ എക്സ്ക്യൂസിൻ്റെ എക്സ്ക്യൂസാണ്. എന്തിന്? നോമ്പിന്. എന്തിനില്ല? ദുആക്കില്ല. കഴിഞ്ഞു വയല്, ഇതാണ് വയല്, ഇതേ വയല്. ഈ ആയത്തിൻ്റെ ഉള്ളിൽ എക്സ്ക്യൂസ് പറയാത്തൊരൊറ്റ വിഷയം ദുആയാണ്. സെക്കൻഡ് ഓപ്ഷൻ ഇല്ല. നോമ്പിന് സെക്കൻഡ് ഓപ്ഷൻ ഉണ്ട്. നോമ്പിലുള്ള ഷുറൂത്തുകൾ, അതായത് ഭാര്യയെ തൊടാൻ പാടില്ല എന്ന് വരെ സെക്കൻഡ് ഓപ്ഷൻ കൊടുത്തു. എന്ത്? രാത്രി തൊട്ടോളെ, പ്രശ്നമില്ല. പക്ഷേ 186-ാമത്തെ വാക്യത്തിൽ സെക്കൻഡ് ഓപ്ഷൻ ഇല്ല. നിങ്ങൾ യാത്രക്കാരാണെങ്കിൽ പിന്നെ ദ്വാർന്നാൽ മതി, അങ്ങനല്ല. നിങ്ങൾ രോഗത്തിലാണെങ്കിൽ പിന്നെ ദ്വാർന്നാൽ മതിയെന്ന് ഇല്ല, ദ്വാർന്നോളെ. ഫഇന്നി ഖരീബുൻ, നിങ്ങൾ നോമ്പോറ്റ ഞാൻ അടുത്തുണ്ടാവും എന്നായത്തില്ലട ചങ്ങായി. നിങ്ങൾ ദ്വാർന്നാൽ ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവത്ത ദാഇ, നിങ്ങൾ നോമ്പ് നോറ്റാൽ ഞാൻ തൊട്ടടുത്തുണ്ടാവും ആയത്തില്ല. സ്വർഗത്ത് നോമ്പോറ്റാലല്ലേ റയ്യാൻ വാതിൽ കയറാൻ പറ്റുള്ളൂ. അതിന് വാതിൽ തന്നെ എനിക്കില്ലെങ്കിലോ അന്നെ നേരെ അല്ലാഹു തആല ഖബറിൽ തന്നെ കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തുകയാണ്. അതിൻ്റെ അർത്ഥം റയ്യാൻ വാതിലില്ലാന്നോ ഒന്നുമല്ല. ഇനി ആ റയ്യാൻ വാതിലും നമ്മളെ പ്രതീക്ഷയാണ്, എൻ്റെ നോമ്പല്ല. എന്തിനാ നമ്മൾ റയ്യാൻ വാതിൽ നമ്മളെ എങ്ങനെയാണ് കാണുന്നത്? എൻ്റെ നോമ്പ് കൊണ്ട് കിട്ടുന്നല്ല, എൻ്റെ പ്രതീക്ഷ കൊണ്ട് കിട്ടുന്നതാണ്. എൻ്റെ നോമ്പ് അള്ളാഹു തആലക്ക് സ്വീകരിക്കാൻ യാതൊരു നിർബന്ധവും ഇല്ല. ഒറ്റ പണിയുള്ളൂ അടിമയും ഉടമയും ഇടയിൽ എന്ത്? പ്രതീക്ഷ മാത്രം. പ്രതീക്ഷയുടെ മൽഹറാണ് എന്ത്? ദുആ. പ്രതീക്ഷയെ പ്രത്യക്ഷപ്പെടുത്തലാണ് എന്ത്? ദുആ. അത് മോട്ടങ്ങരുത്, അവിടെ പിടിച്ചോളി. ഇത് ഇബ്നു അത്വാഇല്ല പറയാം, ഞാനെങ്ങാനും പറഞ്ഞ ഞങ്ങൾ ഞാൻ പുറത്താക്കും. ഇത് ഇബ്നു അത്വാഇല്ല പറയാം, നിങ്ങളൊന്നും വലും ചാരണ്ട. എന്തുമ ചാരിക്കോ? ദുആ മച്ചാരി. പ്രതീക്ഷ, പ്രതീക്ഷ, പ്രതീക്ഷയുള്ളോൻ ദ്വാർക്കും, പ്രതീക്ഷ ഇല്ലാത്തോൻ ദ്വാ നിർത്തും. നിർത്തിയോലെ കഥ ഞങ്ങൾ ഈ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. ദ്വാർന്ന് ദ്വാർന്ന് അവസാനം കിട്ടാതായപ്പോൾ എന്തായി? നിർത്തി. എന്ത് പോയി? പ്രതീക്ഷ പോയി. അപ്പം നഷ്ടപ്പെടാൻ പാടില്ലാത്തൊരു സാധനമാണ് എന്ത്? പ്രതീക്ഷ. ആരിൽ? അല്ലാഹ്. അവൻ റഹ്മാനാണ്, അവൻ റഹീമാണ്, അവൻ വദൂദാണ്, അവൻ സ്നേഹിയാണ്, അവൻ റഊഫാണ്, അവൻ കരീമാണ്, അവൻ ഔദാര്യവാനാണ്. എത്രയാണ് അവൻ്റെ ഔദാര്യം!